അസലാമലൈക്കും വരഹമത്തല്ലാ വർക്കാത്തു പ്രിയപ്പെട്ട സഹോദരന്മാരെ മുജാഹിദിലെ മൂന്ന് പണ്ഡിതന്മാർ ഒരു വട്ടമേശക്ക് അപ്പുറത്തും പുറത്തൊക്കെ ഇരുന്നിട്ട് വളരെ നിലവാരം കുറഞ്ഞ രീതിക്ക് സംസാരിക്കുക അവരുടെ പരിപാടിൻ്റെ പേര് തന്നെ പൂക്കു പറയുക എന്നുള്ളതാണ് എന്നാൽ അതിൽ പറയുന്നത് അധികം വിട്ടിത്തവും തെറ്റിദ്ധരിപ്പിക്കലുകളും ദുർവ്യാഖ്യാനങ്ങളൊക്കെയാണ് ബഹുമാനപ്പെട്ട പേരോട് പേരോടുസ്താദ് കേരളക്കര ആദർശ പ്രഭാഷണ രംഗത്ത് തുല്യതയില്ലാത്ത നേത്രവാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഉസ്താദിനെ ആദർശ വ്യതിയാനം സംഭവിച്ചു അത്ര പണ്ട് പറഞ്ഞതല്ല ഇപ്പം പറയണതെന്നൊക്കെയാണ് അവർ പറയണത് അതിനു വേണ്ടി ഉപയോഗിക്കുന്ന ക്ലിപ്പ് ഒന്ന് നിങ്ങൾ കേട്ട് നോക്ക് എന്താ പറയണത് നോക്കാം നമുക്ക് മൂന്നാൾക്കാർ വട്ടം കൂടിയ ക്ലിപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യാട്ടോ ഉസ്താദിന്റെ ഉസ്താദിൻ്റെ ഈ അടുത്ത് എൻ്റെ ചില പ്രസംഗത്തിൽ എല്ലാം ഇവിടെ സൃഷ്ടിക്കുന്നവൻ അല്ല ഒരു സുന്നത്തിയത്തിന്റെ ആശയമാണ് നോക്കത്തിന്റെ ആശയം കദരീയത്തിന്റെ ആശയം അങ്ങനെയല്ല പിന്നെ പടച്ചവൻ കുറച്ച് കഴിവ് കൊടുത്തു വെച്ചിട്ടുണ്ട് ആ കൊടുത്ത കഴിവ് കൊണ്ട് പ്രവർത്തിക്കുകയാണ് സൃഷ്ടികൾ എന്നാണ് വിദേഹത്തുകാരുടെ ആശയം എന്നാൽ ആ വിദേഹത്തുകാരുടെ ആശയം കോപ്പിയിടിച്ച കള്ളത്തരീക്കത്തുക അവർ ഇപ്പോഴും പലപ്പോഴും ചോദിക്കും അല്ല കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കൂല എന്ത് കൊടുത്ത കഴിവ് അങ്ങനെ ഒരു കഴിവില്ല കൊടുക്കുന്ന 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 എന്ന് പറഞ്ഞു പഠിക്കണം കഴിവ് കഴിവ് അല്ലാതെ കൊടുത്തു വെച്ച വെച്ച കഴിവല്ല അങ്ങനെ കൊണ്ടുവന്ന് ചരക്കൊന്നുമല്ല വളരെ വ്യക്തമാണ് ഇതുവരെ വന്നിരുന്ന നിലപാടിൽ നിന്നുള്ള ഒരു മാറ്റം തന്നെയല്ലേ പേരോടൻ്റെ ഈ സംസാരത്തിലൂടെ നമ്മൾ കാണുന്നത് മാറ്റം വന്നു ഇതുവരെ പറഞ്ഞ നിലപാടുകളൊന്നും അല്ല എന്നാണ് പറയണത് എന്ത് ചെയ്തു ഒരു ഭാഗം ഉണ്ടായിരുന്നു ഉസ്താദ് ഉസ്താദിന്റെ കൂടി അത് അവർ കട്ട് ചെയ്തിട്ടാണ് അവിടെ ഇട്ടിട്ടുള്ളത് പ്രവൃത്തിയോട് കൂടിയാണ് കഴിവ് അല്ലാതെ നേരത്തെ കഴിവല്ല അതുകൊണ്ടാണ് ഇമാം അവിടുത്തെ കിതാബിൽ അബുഹത്തിൽ പ്രവൃത്തിയുടെ മുമ്പുമല്ല മറിച്ച് പ്രവൃത്തിയോടനുബന്ധിച്ചാണ് കഴിവുകൊടുക്കുന്നത് ഈ ഉദ്ദേശത്തിനാണ് പറയുന്നത് അത് നേരത്തെ കൊടുത്തു വെക്കപ്പെട്ടതല്ല അത്യാക്കെ വാദങ്ങളാണ് കഴിവുകൾ എന്ന് പറഞ്ഞാൽ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ആ പ്രവൃത്തിക്ക് അനുസൃതമായിട്ടാണ് കഴിവുകളൊക്കെ ഉണ്ടാവുന്നത് എന്നാണ് ഉസ്താദുകൾ പറഞ്ഞു വെച്ചത് ഇനി ഇവർ പറയുന്നത് എന്താണ് ഇത് സമസ്തയുടെ നേരത്തെയുള്ള ആശയമല്ല പുതിയ ആശയമാണ് നേരത്തെ ഉണ്ടായിരുന്ന മറ്റൊരു ആശയമാണ് എന്ന് വരുത്തി തീർത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു എന്ന് വരുത്തി തീർക്കുകയാണ് ഈ വട്ടമേശ സമ്മേളനത്തിലൂടെ ഈ മൂന്ന് മൗലിമാർ ചെയ്യുന്നുണ്ട് ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിന്റെയും സുലൈമാൻ ഒക്കെ ഗ്രന്ഥങ്ങൾ വായിക്കുന്നുണ്ട് അതും കൂടി ഏതായാലും ഒന്ന് കേട്ടോ പൊന്മള ഈ ഈ കിതാബിലൂടെ എന്ത് ചെയ്യണത് പൊന്മള സമർത്ഥിക്കണത് ഇനി അതേപോലെ തന്നെ പിന്നെ എന്താണ് കൊടുത്ത കഴിവ് എന്ന് പച്ച മ മരണത്തോടെ മുറിഞ്ഞു പോകുന്നില്ല അതവർക്ക് അതവർക്കല്ലാവു കൊടുത്ത കഴിവാണ് എന്ന നിലക്കന്നെ ഇതേ പുസ്തകത്തിൽ പറയുന്നു ആയത്ത് സുലൈമ സക്കാഫിൻ്റെ ഇതിലും ഇതിൽ പ്രത്യേകം പറയുന്നുണ്ടത് കഴിവ് കൊടുത്തു എന്നുള്ളത് പിന്നെ പിന്നെ മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ ജീവിച്ചിരിക്കുന്നവരോടോ മരിച്ചവരോടോ സഹായർത്ഥ നടത്തുന്നത് ബഹുദൈവാരാധന ഷിർക്കാണെന്ന ഇസ്തിഹാസ വിരോധികളുടെ വാലത്തിന് ഖുർആൻ സുന്നത്ത് മുസ്ലിം ലോകത്തിന്റെ ഇജമാവ് തുടങ്ങിയവയിലൊന്നും യാതൊരു അടിസ്ഥാനവും ഇല്ലെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു ഇപ്പൊ കേട്ടല്ലോ കഴിവ് നേരത്തെ പറഞ്ഞിട്ടുണ്ട് സുലൈമാൻ സുലൈമാൻ ഉസ്താദും കൊടുത്ത കഴിവ് പറഞ്ഞിട്ടുണ്ട് എന്ന് കിതാബ് വായിച്ചു ആ വായിച്ച തലത്തൊന്നും എന്തില്ല ഈ കൊടുത്ത കഴിവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും പറയുന്നത് കേൾക്കുന്നുമില്ല അങ്ങനെ ഒരങ്ങണ്ടാക്ക അവർക്ക് പിന്നെ അങ്ങനത്തെ മടിയൊന്നും എന്തും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരിങ്ങനെ ഉണ്ടാക്കിക്കോളും കൊടുത്ത കഴിവ് എന്ന് ഇപ്പൊ അവര് വായിച്ചതിലെന്തായിട്ടില്ല അവിടെ പ്രതിപാദിച്ചില്ല മറ്റൊരു വിഷയമാണ് അവിടെ പറയുന്നത് എന്തോ ആവട്ടെ ഇപ്പൊ നമ്മളെ വിഷയം എന്താണ് ഈ കൊടുത്ത കഴിവ് എന്ന് പറയുന്ന സംഗതി അത് നേരത്തെ ഉണ്ടായിരുന്നില്ല നേരത്തെ ഉണ്ടായിരുന്നു പൊന്മള ഉസ്താദും സുലൈമാൻ ഉസ്താദും ഒക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ പേരോട് ഉസ്താദ് ആ വിഷയം മാറ്റി കൊടുത്ത കഴിവ് എന്ന് പറയേണ്ടതില്ല കൊടുക്കുന്ന കഴിവ് കൊടുത്തുകൊണ്ടിരിക്കുന്ന കഴിവ് പിന്നെ അൽ താഴ്ത്തു എന്നൊക്കെ പറയുന്ന ആശയം ഇപ്പൊ പറയുന്നു യഥാർത്ഥത്തിൽ ഇത് നേരത്തെ ഉള്ള ആശയം തന്നെയാണ് പേരോട് ഉസ്താദിനോ പൊന്മുള ഉസ്താദിനോ സുലൈമാനുസ്താദിനോ ഒന്നും മാറ്റം വന്നിട്ടില്ല ഇതൊക്കെ നേരത്തെ നമ്മൾ പറയുന്ന പഠിപ്പിക്കുന്ന വിഷയമാണ് അതുകൊണ്ടാണ് ഇഷാറുല്ലഖാ ഇത് വായിച്ചത് ഇവിടെ പഠിപ്പിക്ക പഠിക്കുന്ന മുതാലിമികൾക്കൊക്കെ അറിയാം എന്ന് പറയുന്ന ഗ്രന്ഥം ദർസുകളിലൊക്കെ പഠിപ്പിക്കുന്നതാണ് അതുകൊണ്ട് ഇതൊരു പുതിയ വാദമൊന്നുമല്ല നേരത്തെ ഉള്ളതാണ് പേരോടൊസ് എന്നാൽ എന്തുകൊണ്ടാണ് ഇപ്പൊ പേരട്സാദ് ഇങ്ങനെ ഒരു വിശദീകരിച്ചത് പറയാനുള്ള കാരണം അതിനൊരു കാരണം കൂടിയുണ്ട് സംഗതിയൊക്കെ കൊടുത്ത കഴിവ് എന്ന് പറഞ്ഞാലും ഈ ആ സമയത്ത് അപ്പപ്പോൾ അള്ളാഹു തല പടക്കുകയാണ് എന്ന് തന്നെയാണ് അർത്ഥം അത് പേരോട് സ്താവ് പറഞ്ഞാലും പൊന്മുളസ്താവ് കൊടുത്ത കഴിവ് എന്ന് പറഞ്ഞാലും ആര് പറഞ്ഞാലും അതിൻ്റെ അർത്ഥം അങ്ങനെയൊക്കെ തന്നെയാണ് പക്ഷേ ഇപ്പം നമുക്കത് വിശദീകരിച്ച് പറയേണ്ടുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട് അതുകൊണ്ടാണ് അത് വിശദീകരിച്ചത് അത് കാരണം നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം കള്ളത്തൊരീക്കത്തുകാരനായ കുരുവെട്ടൂരി നൌഷാദ് എന്ന് പറയുന്ന ഒരാൾ ഇത്തരത്തിലുള്ള ഒരു വ്യാജ പ്രചരണങ്ങളുമായി ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആശയങ്ങൾക്കെതിരെ പ്രസംഗിക്കാനും അത് പബ്ലിക് പബ്ലിക്കായിട്ട് പറയാനൊക്കെ തുടങ്ങി നമ്മുടെ കൊടുതിയാണ് നമ്മൾ തരുന്നതാണ് ഇനി നിങ്ങൾക്കാണ് അതിന്റെ അധികാരം കൊടുത്തു കഴിഞ്ഞാലും പിന്നെയും അധികാരം എനിക്ക് മാത്രം നല്ല പറയില്ല നമ്മളിപ്പോ മൊബൈല് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞു കൊടുത്താൽ പിന്നെ അതെങ്ങനെ യൂസ് ചെയ്യണം അതിനെങ്ങനെ നിയന്ത്രിക്കണം അതാ കൊടുക്കപ്പെട്ട ആളല്ലേ തീരുമാനിക്കേണ്ടത് കൊടുത്തു കഴിഞ്ഞാലും അത് ഓണാക്കാനും ഓഫാക്കാനും നമ്മൾ തന്നെ വേണം പറഞ്ഞാൽ അതെന്ത് കൊടുതിയാണ് സാധാരണ ഒരു കാര്യം തന്നെ അല്ലേ നോക്കൂ ഇങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുകയും സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വന്നു കൊടുത്ത കഴിവ് എന്ന് തന്നെയാണ് എല്ലാ കാലത്തും നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പക്ഷെ അത് ഡിഫൈൻ ചെയ്യുകയും അത് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു കൊടുത്ത കഴിവ് എന്ന് പണ്ട് പറഞ്ഞാൽ പോലും അന്നും അൽ അൽത്തും പഠിച്ച അത് അറിയുന്ന ആളുകൾ തന്നെയാണ് ഈ പറയുന്ന പണ്ഡിതന്മാരൊക്കെ അവർക്ക് ആർക്കും അതിൽ എതിരഭിപ്രായമില്ല കൊടുത്ത കഴിവ് എന്ന് പറഞ്ഞാലും ഈ അർത്ഥത്തിനാണ് ഇത് പ്രയോഗിക്കപ്പെടുന്നത് എന്ന് അവർക്കെല്ലാവർക്കും അറിയാം അങ്ങനെ അന്ന് ഇത്തരത്തിൽ നമുക്കത് വിശദീകരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല കാരണം എല്ലാവർക്കും അറിയുകയും തെറ്റിദ്ധരിക്കപ്പെടാത്തൊരു സാഹചര്യം അത് നിലനിൽക്കുന്നുണ്ടായിരുന്നു പക്ഷെ ഇപ്പോൾ അത് വ്യാപകമായി തെറ്റിദ്ധരിപ്പിക്കുകയും ആ തെറ്റിദ്ധരിപ്പിച്ചതിനെ എടുത്തുകൊണ്ടുവന്ന് വഹാബികൾ പോലും അത് വക്രീകരിച്ച് ആളുകളെ വസ്വാസ് വസ്വാസുണ്ടാക്കുകയും ചെയ്യുമ്പോൾ അത് കൃത്യമായി വിശദീകരിക്കൽ ആവശ്യമായത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താ ഉസ്താദ് ഉസ്താദവറുകളെ വിശദീകരിച്ച് ആ വിഷയങ്ങൾ പറഞ്ഞത് അതിന് അഹിലുസുനത്തി വൽസമായത്തിന്റെ ഇടയിൽ യാതൊരു തർക്കവും ഇല്ല അന്നും ഇന്നും ഇന്നും ഒന്ന് തന്നെയാണ് ഏതായാലും ആ പരിപ്പ് വേവുമെന്ന് വിചാരിച്ചിട്ട് ആരും എന്താ വേണ്ടുന്നില്ല വയറിളക്കി കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്ന് പ്രത്യേകമായി ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ് പിന്നെ ഒരു ഉദാഹരണം പറയാം നമ്മൾ നോക്ക് ഇപ്പോ മന്ത്രിമാർ നമ്മുടെ നാട്ടിലൊക്കെ മന്ത്രിമാരുണ്ടല്ലോ മന്ത്രിമാർക്കാണ് ഈ രാജ്യത്തിന്റെ അധികാരം എന്ന് നമ്മൾ പറഞ്ഞു അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ നിയന്ത്രണമൊക്കെ മന്ത്രിമാർക്കാണ് എന്ന് നമ്മൾ പറയുകയാണ് നിക്കാം അതിൻ്റെ അർത്ഥം എന്താണ് അള്ളാഹുവിന്റെ കീഴിൽ വരുന്ന അള്ളാഹുവിന്റെ അടിമകളായ അടിമകൾക്ക് നൽകപ്പെടുന്ന രൂപത്തിലുള്ള നിയന്ത്രണങ്ങളാണ് ആർക്കുണ്ടാവുക മന്ത്രിമാർക്കുണ്ടാവുക അപ്പൊ നമ്മള് മന്ത്രിമാർക്കാണ് ഈ രാജ്യത്തിന്റെ നിയന്ത്രണമെന്ന് ഒറ്റ മുത്തലക്കായി ഒരു ഒന്നും കൂടാതെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് വിശ്വാസികൾ മനസ്സിലാക്കുക അള്ളാഹുവാണ് ഈ മന്ത്രിയെ പോലും നിയന്ത്രിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വിശ്വാസികൾക്ക് കഴിയും ഇനി ഈ കുരുവട്ടൂരി നൌഷാദര പോലെയുള്ള അല്ലെങ്കിൽ കള്ളത്തുറീക്കത്തുകാരെ പോലുള്ള അല്ലെങ്കിൽ വഹാബികളെ പോലുള്ള ആളുകൾ ഈ ഒരു വിഷയത്തെ സിമ്പിളായി മനസ്സിലാക്കി പോന്നിരുന്ന ഒരു വിഷയത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് അപ്പം ഇവർ പറയുകയാണ് നമ്മുടെ വിശ്വാസം യഥാർത്ഥത്തിൽ മന്ത്രിമാർക്ക് സെപ്പറേറ്റ് ആയിട്ട് കഴിവുണ്ട് അവരാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹുന് യാദവ് ഒരു ഇടപെടലും ഇവിടെ ഇല്ല എന്ന് അവർ പ്രചരിപ്പിക്കുകയും അങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും യുക്തിവാദം കൊടുകുത്തുക എന്നൊരു കാലഘട്ടമാണല്ലോ ഇപ്പോൾ അങ്ങനത്തെ ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പ്രചരിപ്പിക്കാനൊക്കെ തുടങ്ങിയാൽ സ്വാഭാവികമായിട്ടും നമുക്ക് വിശദീകരിക്കേണ്ടി വരും യഥാർത്ഥത്തിൽ എല്ലാത്തിൻ്റെ നിയന്ത്രണം അള്ളാഹുവിനാണ് എന്നും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തെയാണ് നമ്മുടെ രാജ്യവും നാടും ഒക്കെ ഉള്ളതെന്നും മന്ത്രിമാരെ പോലും നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ് എന്നിങ്ങനെ കൃത്യമായി അത് വിശദീകരിച്ചു കൊടുക്കേണ്ടി വരും ഈ ഒരു വിഷയത്തെ ക്ലിപ്പാക്കി കൊണ്ടുവരികയാണ് എന്നിട്ട് പറയാം നിങ്ങൾ ആദ്യം പറഞ്ഞത് മന്ത്രിമാർക്കാണ് നിയന്ത്രണം എന്നാണ് പറഞ്ഞത് ഇപ്പൊ നിങ്ങൾ വരുന്ന അള്ളാഹുവിനാണ് നിയന്ത്രണം നിങ്ങൾക്ക് ആദർശ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു ഒരു രീതിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ മുജാഹിദുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട സുലൈമാൻ ഫൈസി കിഴിശേരി എന്ന് പറയുന്ന വിശ്രുത പണ്ഡിതൻ ഈ വിഷയത്തെ കുറിച്ച് ജൗഹർത്ത് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തെ ആസ്പദമാക്കിക്കൊണ്ട് അവിടുന്ന് എട്ട് വർഷങ്ങൾക്ക് മുമ്പ് യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ഉണ്ട് ആ വീഡിയോയിലൊക്കെ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായി ഉസ്താദവറുകൾ വിശദീകരിക്കുന്നുണ്ട് അതിന്റെ അർത്ഥം നേരത്തെ തന്നെ നമ്മളിതൊക്കെ പഠിപ്പിക്കുകയും എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്ത സംഗതി തന്നെയാണ് എന്നാണ് അതിന്റെ ലിങ്ക് ഇതിന്റെ കൂടെ ഞാൻ കൊടുക്കാം നേരത്തെ ആർക്കും കൊടുത്തു വെക്കാറില്ല ഈ സന്ദർഭത്തിൽ പ്രവർത്തി ചെയ്യുന്ന സന്ദർഭത്തിൽ കൊടുക്കുകയാണ് എല്ലാ കായികയിലൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ലാ കുതിർത്ത കപലിൽ ഫീരി ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഒരു വ്യക്തിക്കും ഒരു കുതിർത്തുമില്ല എന്നാൽ അവൻ എന്തുണ്ടാവാം അതിന്റെ മുമ്പ് ഉണ്ടാവാം അവന്വാം എന്ന് പറഞ്ഞാൽ സലാമത്തുല്ലാവാം എന്ന പ്രവർത്തിക്കാൻ അള്ളാഹു തന്ന ശരീര അവയവങ്ങൾ സുരക്ഷിതമായിരിക്കുക ഈ അർത്ഥത്തിനുള്ള സലാമത്തിലാവാ എന്ന അർത്ഥത്തിലുള്ള അർത്ഥത്തിനുള്ള ഉണ്ടാവാം കുതിർത്ത് എന്ന അർത്ഥത്തിന് പ്രവൃത്തിയുടെ മുമ്പില്ല മറിച്ച് ഇവൻ ഉദ്ദേശപൂർവ്വം ഈ കാര്യങ്ങൾ ചെയ്യാൻ അവന്റെ അവയവങ്ങളെ കൊണ്ടിട്ട് മുതിരുമ്പോൾ അപ്പോൾ അള്ളാഹുത്തര കൊടുക്കുകയാണ് കഴിവുക അതാണ് അള്ളാഹു തല ഹെൽപ്പ് ചെയ്യുന്നത് എന്നത് ആ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ കൊടുക്കുകയാണ് അപ്പൊ ഭക്ഷണം കഴിച്ചപ്പോൾ അള്ളാഹു വിഷപ്പ് മാറ്റുക എന്നതിനെ സൃഷ്ടിച്ചതാണ് വിശപ്പ് മാറ്റിയത് ഭക്ഷണം കൊണ്ടല്ല ഭക്ഷണം കഴിച്ചത് ഇപ്പോൾ കഴിച്ചത് കാരണവുമല്ല ഭക്ഷണമല്ല വിശപ്പ് മാറ്റിയത് വെള്ളമല്ല ദാഹം മാറ്റിയത് വെള്ളം കഴിച്ചത് കൊണ്ടല്ല ദാഹം മാറിയത് ഭക്ഷണം കഴിച്ചത് കൊണ്ടല്ല വിശപ്പ് മാറിയത് മറിച്ച് ഭക്ഷണം കഴിച്ചപ്പോൾ അള്ളാഹു വിശപ്പ് മാറ്റി വെള്ളം കുടിച്ചപ്പോൾ അള്ളാഹു ദാനം മാറ്റി ഇങ്ങനെയാണ് സുന്നച്ച മാറ്റി പിടിപ്പിക്കുന്നത് സ്വന്തം കഴിവുണ്ടെന്ന് വിശ്വസിച്ചാൽ കാപ്പുറവും അള്ളാഹു കൊടുത്ത കഴിവുകൊണ്ട് ചെയ്യാണ് എന്ന് വിശ്വസിച്ചാൽ മുപ്പത്തൊരാവും അപ്പപ്പോൾ എനൊരു രസം ഈ വട്ടമേശ സമ്മേളനത്തില് വളരെ കോമഡി ആയിട്ട് തീരെ ബുദ്ധി ഇല്ലാതെ സംസാരിക്കാണെന്ന് തോന്നും അതിലുള്ള ഒരു മാലിക് സലഫി എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ട് അയാള് പറയണത് ഒന്ന് കേട്ട് നോക്ക് അയാൾ എന്താ പറയണത് അയാൾ ഈ എടുത്തു വെച്ചിട്ട് മുന്നിൽ വെച്ചുകൊണ്ട് ഒരു പൊട്ടത്തരം പറയുന്നുണ്ട് അതും കൂടി പറഞ്ഞു എന്തിനാണ് ഈ ഉറൂസിൽ പ്രസംഗിക്കാൻ കാന്ത പിന്നെ ഈ പേരോടിനു തന്നെ കൊണ്ടിരുന്നത് അതെ നോട്ടീസ് അടിച്ചത് ആ പേരോട് മുസ്ലിം പ്രസംഗിക്കുന്നു അപ്പോ പേരോട് മുസ്ലിം മൈക്കന്റെ മുമ്പിൽ എത്തിയിട്ട് കഴിവ് കിട്ടിയിട്ട് വേണം പ്രസംഗിക്കാൻ ഏഹ് അത് പേരോടിനു മാത്രം പ്രസംഗിക്കുള്ള കഴിവ് കൊടുക്കുള്ളൂ എന്നുള്ളത് പറയാൻ പറ്റുമോ ഏത് പിന്നെ ഒരു ഒരു മത്തി കച്ചവടക്കാരനോ ആർക്കും എങ്കിലും പോയി എന്നാല് അപ്പഴും കൈവിട്ടിയാ പ്രസംഗിക്കൂലേ ഒരാൾ വിഡിത്തം പറയാനും മറ്റു മറ്റ് അതിനെ സാക്ഷ്യപ്പെടുത്താനും നല്ല രസമുണ്ട് ഒരു കോ അനുസലഫിനോട് പറയാനുള്ളത് നിങ്ങൾ മത്തി വെക്കാൻ പോലെ തന്നെയാണ് നല്ലത് കാരണം മത്തി വയ്ക്കാൻ പോകുമ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ ഇലമുകൾ കിട്ടും എന്നൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം യഥാർത്ഥത്തിൽ ഇവർ എഴുതി തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ കളിയാക്കിയിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവം ഇവര് ബുദ്ധി ഇല്ലാഞ്ഞിട്ടാണോ ബുദ്ധി ഇല്ലാതായിട്ട് അഭിനയിക്കുകയാണോ അതെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുകയാണോ എന്നൊന്നും മനസ്സിലാവണില്ല എന്തായിരുന്നല്ലോ നമുക്ക് വിഷയം പറയാം ഒരു പേരോഡുസ്താദിനെ സംബന്ധിച്ചിടത്തോളം പേരോട് ഉസ്താദ് എന്തിനാ ഔറൂസിൽ പ്രസംഗിക്കാൻ വരുന്നത് മത്തിക്കച്ചവടക്കാരൻ വന്നാൽ പോര അയാൾക്കും പേരോട് ഉസ്ത ഒരേപോലെ തന്നെ അല്ലേ എന്നാണ് ഇയാൾ പറയുന്നത് ഇവിടെ നമ്മൾ അടി വളരെ അടിസ്ഥാനപരമായ വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടതിന് പേരോഡുസ്താദ് എന്ന് പറയുന്ന ആൾ കസ്ബിഖ്തിയാറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇൽമ സമ്പാദിച്ചിട്ടുണ്ട് ഇൽമ പഠിക്കാൻ വേണ്ടി അദ്ദേഹം എന്തു ചെയ്തു നിൽക്കുകയും മുതിരുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ധാരാളം ഇൽമുകൾ കിട്ടി അത് ഇൽമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെടുമ്പോഴാണ് കിതാബുകൾ നോക്കി അടുക്കൽ പോയി അധ്വാനിച്ചു ചെറുപ്പകാലം മുഴുവനും കിതാബുകൾ മുതാല ചെയ്ത് പഠിച്ചു അതുകൊണ്ടാണ് അദ്ദേഹത്തിന് എൽമി കിട്ടിയത് ആ എൽമിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം എന്താകുന്നത് പ്രസംഗിക്കുന്നത് അത് അദ്ദേഹത്തിന് നേരത്തെ കിട്ടിയതല്ല ഗർഭപാത്രത്തിലെ അദ്ദേഹത്തിന് നേരിട്ട് ഇൽമുള്ള കൊടുത്തു വെച്ചതല്ല അദ്ദേഹം കെസ്ബിലൂടെ നേടിയെടുത്ത കാര്യമാണ് അത് അതാണ് ജമാഅത്തിന്റെ വിശ്വാസം അതിനനുസരിച്ചാണ് ഉസ്താദ് പ്രസംഗിക്കുന്നത് ആ പ്രസംഗിക്കുമ്പോൾ ഇതിനുവേണ്ടി പര്യാപ്തമാകപ്പെട്ട ഉസ്താദിനെ അപ്പപ്പോൾ അള്ളാഹുദാല എന്താകുന്നു ആ കഴിവുകൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു അതിനുള്ള പ്രകൃതി ഉസ്താദ് നേരത്തെ സലാമത്തുലാല ഉണ്ടായി ഉസ്താദിന്റെ മനസ്സിലേക്ക് ഇൽമുകൾ ധാരാളം വന്നു അതിനുവേണ്ടി ഉസ്താദ് കഷ്ടപ്പെട്ടു അതുകൊണ്ട് ഇൽമ കിട്ടി അതുകൊണ്ട് ഉസ്താദ് പ്രസംഗിക്കുന്നു ആ പ്രസംഗിക്കുമ്പോഴും ഓരോ കഴിവുകൾ സംസാരിക്കുമ്പോൾ അപ്പപ്പോൾ അള്ളാഹുത്താലെ പടച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു ആ പ്രവർത്തനം പടച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു ഇതാണ് പറഞ്ഞത് നേരത്തെ നേരെ മറിച്ച് മത്തിക്കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്ത് ചെയ്തിട്ടില്ല എൽമു പഠിക്കുക എന്ന് പറയുന്ന കാരണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടില്ല അതുകൊണ്ട് അദ്ദേഹത്തിന് എൽമ് കിട്ടിയിട്ടില്ല അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ കഴിയില്ല അതാണ് തമ്മിലുള്ള വ്യത്യാസം ഇതും മത്തിക്കച്ചവടക്കാരന്റെ മത്തിക്കച്ചവടക്കാരന്റെ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ അവന്റെ പ്രവർത്തനങ്ങൾക്ക് അനുസരിച്ചുള്ള അല്ലെങ്കിൽ അവന്റെ അഖ്തിയാറുകൾക്ക് അനുസരിച്ചുള്ള അവനക്കുള്ള കഴിവുകളാണ് അള്ളാഹുത്തല പടച്ചു കൊടുക്കുക നേരെ മറിച്ച് ആലിമിന് ആലിമിനോട് അനുസൃതമായ കഴിവുകളാണ് അള്ളാഹുത്തല കൊടുക്കുക കണ്ണുപൊട്ടന് കണ്ണുപൊട്ടൻറ്റേതായ രൂപത്തിലുള്ള കഴിവുകളാണ് അള്ളാഹു തല പടച്ചു കൊടുക്കുക കൈകാലുകൾക്ക് സ്വാധീനമുള്ളവന് ആ രൂപത്തിലുള്ള കഴിവുകളാണ് അള്ളാഹു തല പടച്ചു കൊടുക്കുക ഇതാണ് നോർമലായി ഈ ദുനിയാവിൽ നടക്കുന്ന കാര്യങ്ങൾ ഇതൊന്നും അറിയാതെ കറകളഞ്ഞ ഈ അഹ് സന്നദ്ധ വലചമായ വിശ്വാസം എന്തെന്ന് മനസ്സിലാക്കാതെ ആലിമീങ്ങളെ എടുത്ത് ദുർവ്യാഖ്യാനിക്കുകയും കള്ളത്തൊരീക്കത്തുകൾക്ക് വളമിട്ട് കൊടുക്കുകയും ഈ കള്ളത്തൊരിക്കത്തുകൾ തിരിച്ചും വളം കൊടുക്കുകയും ചെയ്യുന്ന ഒരു വഹാബി കളത്തൊരീക്കത്ത് കോംപ്രമൈസാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുകയും എന്ന് നമ്മൾ മനസ്സിലാക്കുക